ദൈവം എനിക്ക് സൗഖ്യം തന്നു. ദൈവം എനിക്ക് സൗഖ്യം തന്നു.
ജീസസ് വോയിസിൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഓരോ ദിവസവും യേശുവിൻ്റെ വചനവുമായി നിങ്ങളുടെ മുമ്പിൽ എത്തുവാൻ കർത്താവ് കൃപ ചെയ്യുന്നു. ഇന്ന് ഈ വചനം നിങ്ങളുടെ മുമ്പിൽ എത്തിക്കുവാൻ കൃപ ചെയ്തത് ഒരു ഫാമിലി അത്രേ. നമ്മൾ ആദ്യം ആ ഫാമിലിക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ശുശ്രൂഷ തുടങ്ങാൻ പോവാം. കണ്ണുകളെ അടച്ച് നമുക്കൊന്നിച്ച് ആ ഫാമിലിക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. Love you father. ഞങ്ങളെ സ്നേഹിക്കുന്ന കർത്താവെ, ജനലക്ഷങ്ങളുടെ കൈകളിൽ വചനം എത്തിക്കുവാൻ ആമേ ഈ ഫാമിലി കാണിച്ച നല്ല മനസ്സിനായി ഞങ്ങൾ ദൈവത്തെ സ്തുതിക്കുന്നു. അവർ ഞങ്ങളെ ഏൽപ്പിച്ച പ്രാർത്ഥനാ വിഷയങ്ങൾ തൃക്കരത്തിലേക്ക് ഉയർത്തി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ജനലക്ഷങ്ങളുടെ കൈകളിൽ ഈ വചനങ്ങൾ എത്തുമ്പോൾ ആമേ അത് നിമിത്തം ഒരു വലിയ വിടുതൽ അവരുടെ മേൽ സംഭവിക്കട്ടെന്ന് ഞങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. കർത്താവ് അങ്ങനെ ചെയ്തതുകൊണ്ട് സ്തോത്രം. വചനത്തെ അനുഗ്രഹിക്കണം യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ.
നമുക്ക് ദൈവവചനത്തിലേക്ക് കടക്കാം. ദൈവം വലിയ കാര്യങ്ങൾ ഇന്നത്തെ ശുശ്രൂഷയിൽ ചെയ്യും. ഇന്ന് പകൽ നിന്റെ വിഷയം തൊണ്ണൂറ് ശതമാനം ദുഷ്ടൻ വലിച്ചോണ്ട് പോയാലും തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം വിഴുങ്ങിയാലും ഇന്ന് പകൽ വിശ്വസിക്ക, അതിനെ വലിച്ചിറക്കാൻ. ഇനി പറയാം, ഫോർട്ടി പെർസെന്റ് അല്ല, നയൻറ്റി നയൻ പെർസെന്റ് സിംഹത്തിന്റെ വായി കയറിപ്പോയാലും ഇടയൻ അതിനെ വലിച്ചിറക്കാൻ പറ്റും. ഇന്ന് പകൽ എനിക്കറിയത്തില്ല, ദൈവാത്മാ പറഞ്ഞു, ദുഷ്ടൻ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം വിഴുങ്ങിയ ചില കേസ് എന്റെ കർത്താവ് അതിനകത്തുനിന്ന് വലിച്ചു. ഇന്ന് പകൽ ചിലതിന്റെ വായിക്കകത്തു നിന്ന് ചിലതിനെ വലിച്ചിറക്കാൻ. ബൈബിൾ പറയുന്നത് നിങ്ങളുടെ പ്രതിയോഗിയായ പിശാച് അലറുന്ന സിംഹം, സിംഹമല്ല സിംഹം എന്ന പോലെ. അടുത്തത് ആ ഇവന്റെ പ്രത്യേകത തിന്നത്തില്ല, വിഴുങ്ങത്തേ ഉള്ളൂ. ആമി ഇടയനോട് ദൈവം പറയാ, വലിച്ചിറക്കണം അതിനെ. ഇന്ന് പകൽ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം പരാജയപ്പെട്ടു നിൽക്കുന്ന നിന്റെ വിഷയത്തെ, നിന്റെ സന്തതിയുടെ ഭാവിയെ, നിന്റെ ആരോഗ്യസ്ഥിതിയെ ഇന്ന് പകൽ വലിച്ചിറക്കാൻ. എന്നോട് വീണ്ടും ദൈവാത്മാ പറയാ, ചിലതൊക്കെ ഇന്ന് ഒഴിയും. ഇപ്പോഴും എന്നോട് വെളിപ്പാട് ദൈവം പറയുന്നു, നിന്റെ വീടിന് നേരെ വരുന്ന ചിലത് ഒഴിയാൻ പോവുക, നിന്റെ യാത്രയ്ക്ക് നേരെ വരുന്ന ചിലത് ഒഴിയാൻ പോവുക, ചില അനർത്ഥങ്ങൾ ഒഴിയാൻ പോകുകയാ, ചില അപകടങ്ങൾ ഒഴിയാൻ പോകുകയാ. ഉപവാസത്തിന്റെ നടുവിൽ, ഉപവാസത്തിന്റെ നടുവിൽ, ഉപവാസത്തിന്റെ നടുവിൽ പ്രാർത്ഥിക്കുന്ന നിന്റെ അകത്ത് നിയോഗം ദൈവം തരുന്നു. ഇനി ദൂത് പറയാ, കാതുവരെ വിഴുങ്ങിയ സിംഹത്തിന്റെ വായിന്ന് എടയൻ ആടിനെ വലിച്ചിറക്കിയ, പിന്നെ ആടിനെ ആറുമാസം ചികിത്സിച്ചെന്നല്ല, ഇറങ്ങിയതും ആട് കുതിച്ചോടി. വിശ്വസിച്ച ദൂത് പറയാ, കുരുങ്ങിക്കിടക്കുന്ന നന്മ നിന്റെ വീട്ടുമുറ്റത്ത് നടക്കുന്നത് നിനക്ക് കാണാം. ദൈവാത്മാവ് പറയുന്നു, കൊല്ലം വരെ വിടുതൽ വ്യാപരിക്കുക. ഈ ശുശ്രൂഷ നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ചിലതിനെ ദൈവം വലിച്ചിറക്കാൻ പോവുക. ഞാൻ പ്രധാനപ്പെട്ട ഭാഗത്തേക്ക് വരിക. അവിടെ നിൽക്കാൻ നേരമില്ല, കമ്പി വാചകത്തിൽ പറഞ്ഞു പോണം. ഇന്ന് ഭയങ്കര ഗൗരവമുള്ള വിടുതൽ നടക്കാനുണ്ട്. എന്നോട് ദൈവം പറയാം, നീ പ്രാർത്ഥിച്ചിട്ട് എഴുതി തള്ളി മാറ്റിയിട്ട വിഷയത്തെ ഇന്നെന്റെ ദൈവം വലിച്ചിറക്കാൻ പോവുക. വിശ്വസിക്കാമോ നിനക്ക്? വിശ്വസിക്കാമോ നിനക്ക്? വിശ്വസിക്കാമോ നിനക്ക്? ചിലതിന്റെ വായിക്കകത്തുനിന്ന് ചിലതിനെ ദൈവം പുറത്തെടുക്കും. അപ്പൊ ആടിന്റെ കാലോ ആടിന്റെ കാതോ സിംഹത്തിന്റെ വായിൽ കുടുങ്ങിയാൽ ഇടയൻ അതിനെ വലിച്ചിറക്കുമെന്ന്. ഇനി ഒരു കാര്യം നോക്കിയേ, ഈ ദാവീദ് വടിയും കൊണ്ട് സിംഹത്തിന്റെ പുറകെ പോവാ. രണ്ടു ഫോൺ അങ്ങോട്ട് ഒന്ന് ചിന്തിക്കാമേ. സിംഹം വന്നാൽ ഞാൻ ചോദിക്കുന്നത് റോഡുള്ളിടത്തൂടാണോ ഓടുന്നേ? ഇവിടെ താഴെ ഓടി താഴെ റോഡ് അല്ല, അന്നെല്ലട റോഡാ.
കള്ളനെ പോലീസുകാരനോട് ഓടിക്കുക, റോഡ് വെട്ടണോ? അവൻ എവിടെയും വെട്ടും റോഡന്നേരം അവൻ പോകുന്ന ആ റോഡ്. ആട്ടിൻകുട്ടി വിടുവിക്കപ്പെട്ടപ്പോ അടുത്ത പദം വായിക്കണ്ട, സിംഹം ദാവീദിന് നേരെ വന്നു, അവനവനെ പിടിച്ചു അടിച്ചു കൊന്നു. പൂച്ചക്കുട്ടിയല്ല. എന്നാ ഞാൻ വെളിപ്പാട് പറയാം, എനിക്ക് കിട്ടിയ റെവലേഷൻ പറയാം. സിംഹം ദാവീദിന് നേരെ വന്നപ്പോ സിംഹം കണ്ട കാഴ്ച, ദാവീദിന്റെ മേൽ മറ്റൊരു സിംഹം ഇരിക്കുന്നു. അതാണ് യഹൂദ ഗോത്രത്തിന്റെ സിംഹം. കുഞ്ഞെ, നിനക്ക് നേരെ വരുന്ന ചെലവിനെ നീ അല്ല കൈകാര്യം ചെയ്യുന്നേ, നിന്റെ മേൽ ഉറങ്ങിക്കിടക്കുന്ന സിംഹം ഇന്നത്തെ ആരാധനകൾ സടകുടഞ്ഞെഴുന്നേക്കട്ടെ. ഞാനൊരു ദൈവിക വെളിപ്പാട് പറയാം. നിനക്ക് നേരെ വരുന്ന ചില വിഷയം നിന്റെ ബുദ്ധി കൊണ്ടല്ല നേരിടാൻ പോകുന്നത്. ഒരാമീൻ പറയണം. നിന്റെ കഴിവ് കൊണ്ടല്ല നേരിടാൻ പോകുന്നേ. നിന്റെ മേൽ ഉറങ്ങിക്കിടക്കുന്ന ഒരാളുണ്ട്, അവന്റെ പേര് യഹൂദ ഗോത്രത്തിലെ സിംഹം. പുതിയ പുതിയ പൗലോസ് പറഞ്ഞു, ക്രിസ്തു വിശ്വാസത്താൽ നിന്റെ ഉള്ളിൽ വസിക്കണം. പ്രയാസമുള്ള കാര്യമാണ് പറഞ്ഞത്, ശ്രദ്ധിക്കട്ടെ. അപ്പം ചിരിച്ചോണ്ട് പറയണ, ഇന്ന് ചിലതൊക്കെ ഒഴിഞ്ഞു പോകും. ഇനി വെളിപ്പാട് പറയാം, ചില കേസുകൾ കോടതിയിൽ നിന്ന് തള്ളി ഒഴിയും. ഞാൻ ഷാർപ്പ് വെളിപ്പാടാ പറയുന്നേ. വർഷങ്ങൾ കൊണ്ട് വാദപ്രതിവാദം നടത്തി മനുഷ്യരാൽ പരിഹാരമില്ലാതെ നിൽക്കുന്ന ചിലത് ഇന്ന് പകൽ ഒഴിയുന്നത് നിനക്ക് കാണാം. അടുത്ത ഒരാഴ്ചക്കകം ചിലത് ഒഴിഞ്ഞു പോയി എന്ന വാർത്ത നീ കേൾക്കുമെന്ന് ആത്മാവ് പറയുന്നു. ഈ പ്രവചന ഭാഗത്തൊരു വാക്യം കിടപ്പുണ്ടേ, ഇതുമായിട്ട് ഇച്ചിരൂടെ നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഭാഗമാണ്. കർത്താവിന്റെ നഹൂം പ്രവാചകന്റെ പുസ്തകം രണ്ടാം അധ്യായം, ജീസസ് ഹമ്മീൻ, രണ്ടാം അധ്യായം ഒന്നാമത്തെ വാക്യം. നഹൂം പ്രവാചകന്റെ പുസ്തകം രണ്ടാം അധ്യായം ഒന്നാമത്തെ വാക്യം.
സംഹാരകൻ നിനക്കെതിരെ കയറി വരുന്നു, നിനക്കെതിരെ കയറി വരുന്നു, കയറി വരുന്നു.
സംഹാരകൻ നിനക്കെതിരെ കയറി വരുന്നു, കോട്ട കാത്തുകൊള്ളുക, വഴി സൂക്ഷിച്ചു നോക്കുക, അരമുറുക്കുക, നിന്നെ തന്നെ നല്ലവണ്ണം.
കോട്ട കാത്തുകൊള്ളുക, വഴി സൂക്ഷിച്ചു നോക്കുക, അരമുറുക്കുക, നിന്നെ തന്നെ നല്ലവണ്ണം ശക്തീകരിക്കുക.
സംഹാരകൻ നിനക്കെതിരെ. എന്നോട് ദൈവാത്മാവ് പറയുക, എതിരെ വരുന്ന ചിലതിനെ നീ ഇന്ന് പകൽ തടയാൻ പോവാ. എനിക്ക് കിട്ടിയ വെളിപ്പാടാ പറയുന്നേ. നിനക്കെതിരെ അണിനിരക്കുന്ന ചിലത്, നിന്റെ ജീവന്റെ നേരെ കയറി വരുന്ന ചിലതിനെ ഇന്ന് പകൽ നീ ശാസിക്ക. ചിലരുടെ ആയുസ്സിൽ നിന്ന് ഭയങ്കര വിടുതല.
Praise God. ചിലരുടെ ആരോഗ്യത്തിന്മേൽ ഇന്ന് വിടുതല, ചിലരുടെ സാമ്പത്തിക തലത്തിൽ വലിയ വിടുതല. എന്നോട് ദൈവാത്മാവ് പറയുക, വിഴുങ്ങിയ പലതും തിരിച്ചു പിടിക്കണം, അപഹരിച്ച പലതും തിരിച്ചു പിടിക്കണം. ഇവിടെ നോക്കിയേ, സിംഹത്തിന് നേരെ ദാവീദ് തിരിഞ്ഞു. Praise God. അവിടെ എഴുതിയിരിക്കുക, സിംഹം ദാവീദിന് നേരെ വന്നപ്പോൾ അവൻ അതിനെ, കർത്താവിന് സ്തോത്രം, ഒരാട്ടിൻകുട്ടിയെ പോലെ വലിച്ചു കീറുക. ഇവിടെ എഴുതിയിരിക്കുന്നത്, സംഹാരകൻ നിനക്കതിരെ കയറി വരുന്നു. ഒരാമീൻ വരുന്നില്ല. മോശ പുറപ്പാട് പുസ്തകത്തിൽ ദൈവം ഇസ്രായേൽ മക്കളോട് പറയുമ്പോ ഇങ്ങനെ പറയുന്നുണ്ട്, ഒരു വീടിന് ഒരാട്ടിൻകുട്ടി വീതം അറുക്കപ്പെടണം. ആളിന്റെ സംഖ്യക്കൊത്ത് ആടിന്റെ എണ്ണം കൂട്ടണം. ആടിനെ അറുത്തിട്ട് രക്തം കട്ടളക്കാലിന്മേലും കുറുമ്പടിമേലും പുരട്ടണം. എന്തിനാ പുരട്ടുന്നതെന്നറിയാമോ? ശ്രദ്ധിക്കണമേ. സംഹാരകൻ വരുമ്പോ രക്തം കാണുമ്പോ ഒഴിയും. ഒരാമയും വരുന്നില്ല, ഒഴിയും. ഞാൻ ഇനി നിന്നോടൊരു ദൂത് പറയാം. നിന്റെ കൂടാരത്തിനെതിരെ പലതും വന്നിട്ട് നിന്റെ വീട്ടിൽ കയറാതെ പോയത് എന്നാന്നറിയാമോ? യേശുവിന്റെ രക്തം നിന്റെ വീടിന് അടയാളം. ചില സ്ഥലത്തൊക്കെ ഇങ്ങനെ ഭൂതങ്ങൾ ഇളകുമ്പോഴേ ഞങ്ങൾ ഉപദേശിമാര് പറയും, ഇങ്ങോട്ട് നോക്ക. നോക്കാൻ പറ്റത്തില്ല. എന്നാ സൂര്യൻ ഉദിച്ചോളെ നിൽക്കുക. നമ്മളെ വല്ലതും കണ്ട അങ്ങനെ വല്ലതും ഉണ്ടോ? പക്ഷെ ഭൂതം പറയുക, അഭിഷക്തനെ നിന്റെ മുഖത്ത് നോക്കാൻ പറ്റത്തില്ല, സൂര്യൻ ഉദിച്ച പോലെ നിൽക്കുക. ഗ്ലോറി. ഈ ആയുസി സ്തോത്രം പറയാത്തവർ ഈ ഭൂതം ഒളുമ്പോ സ്തോത്രം പറയും. ഇങ്ങനെ ആരാധിക്കൂ. അത് പേടിച്ചാ, അത് വല്ലതും കയറുമെന്ന് വിചാരിച്ച. ഇങ്ങോട്ട് നോക്ക് പറയാം. അപ്പൊ ഭൂതം പറയുക, ജീസസ്, അഭിഷക്തന്മാരുടെ മുഖത്ത് നോക്കാൻ പറ്റുന്നില്ല. എന്നാ കാര്യം? സൂര്യൻ പ്രകാശിച്ച പോലെ നിൽക്കുക. ഗ്ലോറി. അതിന്റെ കാരണം എന്താണെന്നറിയാമോ? സ്തോത്രം. രക്ഷിക്കപ്പെട്ടവന്റെ മുഖത്ത് തേജസ്സും രക്ഷിക്കപ്പെടാത്തവൻ ഇരുട്ടിലുവാ. മനസ്സിലാക്കുന്നവർ അറിഞ്ഞ് സ്തോത്രം ചെയ്യണം. സംഹാരകൻ നിനക്കെതിരെ കയറി വരുന്നു. ഇവിടെ എഴുതിയിരിക്കുക, രക്തം കാണുമ്പോൾ ഗ്ലോറി, സംഹാരകൻ ഒഴിഞ്ഞു പോവും. ഒരാമീൻ പറയണം. ഇന്ന് പകൽ നീ രക്തത്തിന്റെ മറവിലായാൽ നിനക്കെതിരെ വരുന്നതൊക്കെ ഇന്ന് പകൽ ഒഴിഞ്ഞു പോ.
മനസ്സിലാക്കുന്നവർക്കായി സ്തോത്രം ചെയ്യുക. പോട്ടെ, ഞാൻ അവിടെ അധികം നിൽക്കുന്നില്ല. ഞാൻ ദൂരൊക്കെ സമയം. സംഹാരകൻ വായിച്ച് നിനക്കെതിരെ കയറി വരുന്നു.
സംഹാരകൻ നിനക്കെതിരെ കയറി വരുന്നു, കോട്ട കാത്തുകൊള്ളുക,
ആ കോട്ട കാക്കണം. അതാരുടെ ഡ്യൂട്ടിയാ? പണ്ടൊരു പാട്ടുണ്ട്, ശത്രുവിൻ കോട്ടയിൽ അകപ്പെട്ടപ്പോൾ അകത്തും പുറത്തും ആ രക്ഷിച്ച. ഇവിടെ എഴുതിയിരിക്കുക, കോട്ട കാക്കണം. അടുത്തത് വഴി സൂക്ഷിക്കണം, അരമുറുക്കുക.
വഴി സൂക്ഷിച്ചു നോക്കുക, അരമുറുക്കുക, നിന്നെ തന്നെ നല്ലവണ്ണം ശക്തീകരിക്കാം,
ഞാൻ ആ പദം എടുക്കാം, നിന്നെ തന്നെ നല്ലവണ്ണം.
നല്ലവണ്ണം ശക്തീകരിക്കാം.
ഞാനേ പ്രസംഗിക്കാൻ വന്നതൊക്കെ വിട്ടുപോന്നു, അവിടെ എങ്ങും നിന്നില്ല. അവിടെ ആ പ്രസംഗിക്കേണ്ട ഭാഗത്താണ് നിന്നത്. അവിടെ ആ മരണവീടെന്ന സബ്ജക്റ്റായി ഈ വിഷയത്തെ ഇത്രയും കൊണ്ടുപോയെ. ഞാൻ തിരിച്ചു വരിക. ഇന്ന് പകൽ ദൈവം പറയുക, വരുമെന്ന് ചിലര് നിനച്ച വിധി നിന്റെ വീട്ടിൽ നിന്ന് ഒഴിഞ്ഞിരിക്കും. വരുമെന്ന് ചിലര് പറഞ്ഞ ആ ഡേറ്റ് നിന്റെ കുടുംബത്തിൽ നിന്ന് ഒഴിഞ്ഞിരിക്കും. വരുമെന്ന് ചിലര് പറഞ്ഞ ആ ബാധ നിന്റെ കൂടാരത്തിൽ നിന്ന് ഒഴിഞ്ഞിരിക്കും. അത് വിശ്വാസത്താൽ കണ്ടോണ്ട് ആമീൻ പറഞ്ഞേ. ഇനി നമ്മൾ വായിച്ച ഭാഗത്തേക്ക് വരാം. എന്നാലേ അവിടുന്ന് രണ്ടു മൂന്ന് കാര്യം പറയാനുണ്ട്. അത് പറയാൻ വേണ്ടിയാ ഞാൻ ആമീ ഈ പ്രസംഗം ആമി എടുത്തത് തന്നെ. അവിടോട്ട് നമുക്ക് ഓടി വരാം. കർത്താവ് സ്തോത്രം. വാക്യം നാൽപ്പത്തിയേഴ്. ജീസസ് എവിടാന്നറിയാമോ? യോഹന്നാൻ നാലാം അധ്യായം നാൽപ്പത്തിയേഴാം വാക്യം.
യേശു യഹൂദദേശത്ത് നിന്ന് ഗലീലയിൽ വന്നു എന്ന് അവൻ കേട്ട് അവന്റെ അടുക്കൽ ചെന്നു.
ഉം. ആ ഈ യേശുവിനെ കുറിച്ചുള്ള കേൾവി ഭയങ്കരോ. ഇപ്പോഴേ പറയാം, യേശു എവിടെ ഉണ്ടോ അവിടെ ആള് കൂടും. അങ്ങനെ യേശു. ഇനി യേശുവിന്റെ യോഗത്തിൽ എങ്ങനെ ആള് കൂടാതിരിക്കുന്നു? അഞ്ചപ്പം കൊണ്ടുപോയാൽ അയ്യായിരം പേരുടെ വയറും നിറയും, പന്ത്രണ്ട് കൊട്ടയും എടുത്തോണ്ട് പോവാ, ആള് പോവാതിരിക്കുമോന്ന്. ഗ്ലോറി. കല്യാണത്തിനൊക്കെ വന്നാൽ വീഞ്ഞ് പോരാഴിക്ക് വന്നാൽ വീഞ്ഞ് ഉണ്ടാക്കി തരികയും പോകുമ്പോൾ കുപ്പിയിൽ എടുത്തോണ്ട് പോവാ. ഞാനോടൊക്കെ ദൈവം ഞങ്ങളൊക്കെ കർത്താവിനെ കണ്ടില്ലായിരുന്നു, എന്തായാലും കൊള്ളായിരുന്നു. ഇവിടെ കർത്താവിനെ കണ്ടോണ്ട് എന്നാ ഗുണമാ? ഒരാമയും പറഞ്ഞാട്ട് ഹല്ലേലൂയ. ഓ, ഇത്രയും പ്രസംഗിക്കുന്നൊരു നാമം ഉലകത്തിൽ വേറെ ഉണ്ടോ? ജനകോടികൾ ആരാധിക്കുന്ന ഒരു ആരാധ്യം വേറെ ഉണ്ടോ? നീ വിശ്വസിക്ക, പലതിനേം ദൈവം എഴുന്നേൽപ്പിക്കാൻ പോകുകയാ. യേശു വല്ലയിടത്ത് ആളുകൂടി. അപ്പൊ യേശുവിനെ കുറിച്ചുള്ള കേൾവി.
നിങ്ങൾ പോയി പരസ്യം പറയാൻ പറയണ്ട, യേശു ചെയ്തതിന്റെ ശുശ്രൂഷ കണ്ട ആരും പറഞ്ഞു. എടാ, കവലയിലെ സംസാര വിഷയം ആരാ? എടാ, മുക്കുവന്മാര് താമസിക്കുന്ന കടപ്പുറത്തെ സബ്ജക്ട് യേശുവാ. പത്രോസ് കടലിലിറങ്ങുന്നു, നെഞ്ചത്തടിക്കുന്നു, വിളിച്ചു കൂവുന്നു, കരയുന്നു. ഗ്ലോറി. വന്നവൻ്റെ എല്ലാം പടക് നിറയുന്നു. അവന്മാര് കരയെ കൊണ്ട് മീൻ പറക്കി എറിയുന്നതിനിടയിൽ വാരി വാരി എറിയുക. കച്ചവടക്കാർ നിന്നെന്തോ എത്ര തലേശ അറിഞ്ഞില്ലയോ യേശു? കണ്ടോ, മിണ്ടുന്നില്ല. എടാ, സാധാരണക്കാരന്റെ വീട് തൊട്ട് കൊട്ടാരങ്ങൾ വരെയുള്ള സബ്ജക്ട് യേശുവാ. വേണ്ട, മിണ്ടുന്നില്ല, വേണ്ട, മിണ്ടുന്നില്ല. ശ്രദ്ധിച്ചു കേട്ടെ കുഞ്ഞെ, താമസിയാതെ യേശുവിന്റെ നാമം ഭൂലോകത്തിൽ പരക്കും. അതിനെ തടയാൻ ഒരു ശക്തിക്കും പറ്റത്തില്ല. കേട്ടറിവ്, കേട്ടറിവ്, കണ്ടറിവ്, കണ്ടറിവ്, പറഞ്ഞറിവ്. പറ ചോദിക്കട്ടെ, പണ്ടൊക്കെ സുവിശേഷ യോഗത്തിന് ആരെങ്കിലും പോയാ നാണം കേടാ. യോ, പെന്തിക്കോസുകാർ യോഗത്തിന് പോയോ? ഷോ, എന്തൊരു നാണം കേട്. ഇപ്പോഴോ യോഗത്തിന് പോകാത്തന്നെ നോക്കി പറയാം, ഷേ എന്തൊരു നാണം കേട് പ്രാർത്ഥനയ്ക്ക് പോകാത്ത. അങ്ങനാന്നേ, മനസ്സിലായില്ലേ? അടിപൊളി കല്യാണം നടക്കലോ മാഞ്ചോട്ട് യോഗോ. അണ്ണ മിണ്ടുന്നില്ല, മനസ്സിലായില്ലയോ കുഞ്ഞെ? നിങ്ങൾ പറഞ്ഞില്ല, അച്ഛന്മാർക്ക് വരെ ഈ പ്രസംഗം ഇഷ്ടം. സത്യമായിട്ട് ഞാൻ പറയാ, എൻ്റെ പെങ്ങടെ മോടെ കല്യാണത്തിന് ഞാൻ ചെന്ന് യാക്കോബായ സഭയിലെ നല്ല നാലച്ഛന്മാര്. ഇപ്പൊ ഞാനവിടെ വണ്ടി കൊണ്ട് നിർത്തി, വണ്ടി എന്നിറങ്ങിയപ്പോ അച്ഛന്മാര് തമ്മിൽ വർത്താനം പറയുന്നു. അച്ഛൻ്റെ ചോദ്യം, ഇങ്ങനെ എങ്ങനെ ഇവിടെ വന്നു? അതിനർത്ഥം ഈ പുള്ളിക്കാരത്തി പ്രാർത്ഥനയ്ക്ക് പോയെന്നാ. ഒരച്ഛൻ എൻ്റെ നേരെ, ഞാനോർത്ത് എൻ്റെ ദൈവം എന്നോട് തന്നെയാന്നോ, എനിക്ക് കൈ തന്നു, എന്നാ ഇവിടെ വന്നേ? ഞാൻ പറഞ്ഞു പെങ്ങടെ വീടാ, എന്നും പ്രസംഗം കേൾക്കും കേട്ടോ. ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. നീ ഉമ്മ എഴുന്നേറ്റ് പൗരോഹിത്യ ബന്ധനം എന്ന് പറഞ്ഞ് തുടങ്ങാതിരുന്നാ മതി. അച്ഛന്മാരെയും ബഹുമാനിക്കണം. ആമേൻ. അവരെല്ലാം ഒരളവിൽ ശുശ്രൂഷ ചെയ്യുന്നവർ. ഇങ്ങോട്ട് ശ്രദ്ധിക്കുക, വിഷയത്തിലേക്ക് വരിക. അപ്പൊ യേശുവായ എല്ലായിടത്തെ എന്താ സംസാര വിഷയം? ആമേൻ. അങ്ങനാണ് ഇവനും ആരെക്കുറിച്ച് അറിഞ്ഞു? ഒരു ചോദ്യം, ദൈവനാമത്തിന്, ദൈവത്തിന്റെ പേരിന് കളങ്കം വരുത്തുന്ന സംസാരം നിന്റെ അധരത്തിൽ നിന്ന് വന്നാൽ നീ ദൈവത്തിന്റെ വിരോധിയാ. ബൈബിൾ പറയുന്നു, ദൈവത്തെ മറക്കുന്നവരെ ഓർത്തുകൊള്ളുവീൻ, ഞാൻ നിങ്ങളെ കീറിക്കളയും, വിടുവിപ്പാൻ ആരും ഉണ്ടാകത്തില്ല. ഞാൻ ദൈവമക്കളോട് പറയാം, ഒരു പ്രാർത്ഥനയെ താഴ്ത്തി സംസാരിക്കരുത്.
ഒരു പ്രാർത്ഥനക്കാരനെ, ഒരച്ഛനെയോ ഒരു പാസ്റ്ററെയോ ഒരു ശുശ്രൂഷകനെയോ ആരെങ്കിലും അപകീർത്തിപ്പെടാൻ ശ്രമിക്കുന്നുവെങ്കിൽ അതിൻ്റെ അർത്ഥം നീ ദൈവപുത്രനെ വീണ്ടും ക്രൂശിക്കുക. ഒരാമയും വരുന്നില്ല. നിന്റെ വായിൽ ദൈവത്തിന് വിരോധമായി സംസാരിക്കും തോറും നീ ശപിക്കപ്പെട്ടുകൊണ്ടിരിക്കുക. ആമീൻ. മറിച്ച് ചിലർക്ക് പ്രാർത്ഥനയിൽ ഓരോ പ്രാർത്ഥനക്കാരുടെ കുറ്റം, ഓ അവിടുത്തെ പ്രാർത്ഥന ശരിയല്ല, പിന്നെ ഏതാ ശരി, നീ ഒട്ടും ശരിയല്ല. അവൻ്റെ ഒരു സ്പെല്ലിങ്ങുള്ള മിസ്റ്റേക്ക്, നിന്റെ ഇരുപത്താറ് സ്പെല്ലിങ് മിസ്റ്റേക്ക്. പിണങ്ങല്ലേ, പിണങ്ങല്ലേ. പണ്ടൊക്കെ പി ജി വരെ സാർ എൻ്റെ ചക്കര കുടമയെ പിണങ്ങല്ലേ, പി ജിയുടെ കടമെടുത്ത് പറഞ്ഞാൽ കേട്ടോ. ആ പ്രായമുള്ള മനുഷ്യൻ പറയുന്ന ആരാധനയ്ക്കിടെ എൻ്റെ പൊന്ന് ചക്കര കുടമയെ പിണങ്ങല്ലെന്ന് എന്ന് പറഞ്ഞ പോലെ ശ്രദ്ധിക്കണേ, പിണങ്ങല്ലേ. ഇങ്ങോട്ട് ശ്രദ്ധിക്കുക, ദൂത് പറയാം. ഹല്ലേലൂയ. ദൈവദാസന്മാർക്ക് ബഹുമാനം കൊടുക്കണം. അവര് പിള്ളേര് തട്ടിക്കളിക്കുന്ന പന്ത് തട്ടിക്കളിക്കാൻ കളിക്കുന്ന പോലെ കളിക്കരുത്. കളിച്ചാൽ ഏത് ഉപദേശി പ്രാർത്ഥിച്ചാലും നൂറ് കല നീ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ശ്രദ്ധിച്ച് കേൾക്കണം. അതുകൊണ്ടാണ് കർത്താവിന് സ്തോത്രം, തഴക്കമുള്ള വിശ്വാസിയം വളഞ്ഞ വിശ്വാസിയം ആയുസി പ്രാർത്ഥിച്ച് നന്നാക്കാൻ പറ്റത്തില്ല. അവർ വന്നാലേ ഞങ്ങൾ കൈ കൊടുക്കത്തില്ല. സ്തോത്രം. ബ്രദർ കൈ തരുന്നു ഇല്ല, അതെന്നെ ഞങ്ങളിവിടെ ചേരാൻ ആഗ്രഹിക്കുന്നു, ചേർക്കത്തില്ല. ചേർന്നാ നീ ഇത് പൊളിച്ചോണ്ട് പോകും. പോട്ടെ, അതൊന്നും നമ്മുടെ വിഷയമല്ല. യേശു ആ വിഷയം ഇങ്ങോട്ട് നിർത്തി. അതിനിടയ്ക്കൂടി ഈ ചെന്നായ്ക്കളുണ്ടല്ലോ, അവന്മാരുടെ വസ്ത്രം കൂടെ ആ ആടിൻ്റെ വേഷം ധരിച്ചു വരിക അവൻ, അതൂടെ വലിച്ചു കീറിയേക്കണം. ദാണ്ട ഒരാമയും വരുന്നില്ല, ദാണ്ട ഒരാമയും വരുന്നില്ല. ചിലര് വരുന്ന പോലെ ഭയങ്കരമായിട്ട് പൊക്കി പറഞ്ഞുകൊണ്ട് വരും. ഓ പാസ്റ്റർ പാസ്റ്റർ എന്നാ പാസ്റ്റർ, അപ്പോളെ ഓർത്തണം നിന്റെ അവൻ നിന്റെ കാല് വാരി വെച്ചേ പോവും. ഇനി ശ്രദ്ധിച്ചു കേൾക്കാം, ഞാൻ ദൂതിലോട്ട് വരിക. അപ്പൊ യേശുവിനെ കുറിച്ചുള്ള ശ്രുതി നാടെങ്ങും പരന്നു. ഒരു ചോദ്യം, യേശുവിൻ്റെ ശ്രുതി നീ പരത്തുന്നവനാണോ അതോ യേശുവിൻ്റെ ശ്രുതിക്ക് നീ അപവാദം വരുത്തുന്നവനാണോ? ഞാൻ എന്നെ തന്നെ നോക്കാം. സ്വന്തം കണ്ണിൽ കോരിരിക്കെ അന്യന്റെ കണ്ണിലെ കരട് തപ്പരുത്. അങ്ങനെ ബൈബിൾ വാക്യത്തിലേക്ക് വരാം. അപ്പൊ യേശുവിനെ കുറിച്ചുള്ള ശ്രുതി നാടെങ്ങും. Glory glory glory. ഒരു നല്ല ഹല്ലേലൂയ പറഞ്ഞ ഇവൻ യേശുവിനെ കുറിച്ചറിഞ്ഞു. മരുന്ന് ഫലിക്കാതെ വന്നപ്പോൾ, മരുന്ന്, ഞാനൊരു കാര്യം പറയാം. ഇനി എനിക്ക് രോഗശാന്തി വിശ്വാസമുള്ള ആളാ ഞാൻ. ആര് രോഗശാന്തിയെ വിമർശിച്ചാലും യേശു സൗഖ്യമാക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒരാമയും പറഞ്ഞാട്ടാ.
ചിലര് അതിനെ കളിയാക്കാറുണ്ട്. ഓ യേശു നല്ലൊരു ഭാഷയോട് നമ്മൾ യേശു സൗഖ്യമാക്കുന്നു, കോമഡി പറയരുതെന്ന്. അങ്ങേർക്ക് ഈ പ്രസംഗിക്കുന്ന യേശു സൗഖ്യമാക്കുമെന്ന് വിശ്വാസമില്ല. ഞാൻ അങ്ങനെയല്ല പറയുന്നേ. യേശു ഇന്നും ഇന്നും നിന്റെ ഏതു രോഗവും സൗഖ്യമാക്കാൻ യേശു ശക്തനാ. എവിടെയാണ് മുഴയുള്ളത്?
ബാക്കില്ല, അറിയാം.
ബാക്കിൽ. തൊട്ടാ അറിയാമല്ലോ? അറിയാം. എത്ര നാളായിട്ടുണ്ട്?
കുറേ പത്ത് വർഷത്തിന് പുറത്തായി. ഞാൻ മുഴകൾ തന്നെ പലയിടത്ത് വന്നത് രണ്ട് മൂന്നെണ്ണം ഓപ്പറേഷൻ ചെയ്ത് കളഞ്ഞു.
കളഞ്ഞു.
ഇതിനെ ഞാൻ കളയുന്നില്ല, ദൈവം തൊടട്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ ആമേൻ.
ഇപ്പം കർത്താവ് തൊടുവല്ലോ. ആന്റി ചിരിച്ചോണ്ട് നിൽക്കണം. ആ കൈ അവിടെ നിങ്ങൾ എടുത്തേര്. Healing power. നമ്മൾ രണ്ടു മൂന്നെണ്ണം ഓപ്പറേഷൻ ചെയ്തു, ഒത്തിരി കഷ്ടപ്പെട്ടില്ലേ? ഏ ഏ ഈ ആന്റിയെ മാത്രം ഇവിടെ വെച്ച് ദൈവം സൗഖ്യമാക്കുന്നതായിട്ട് കാണുന്നുണ്ട്.
കഷ്ടപ്പെട്ടു കഷ്ടപ്പെട്ടു.
ഹീലിംഗ് പവർ യേശുവിന്റെ നാമത്തിൽ ഈ ആന്റി സൗഖ്യമാകട്ടെ. ആന്റി എത്ര മഴയുണ്ടായിരുന്നു?
അഞ്ചാറെണ്ണം ഉണ്ടായിരുന്നു.
അഞ്ചാറെണ്ണം ഉണ്ടായിരുന്നു. ഇവിടെ വരുന്നിടം വരെ അതുണ്ടായിരുന്നു.
ആ, ഇല്ല ഇവിടെ.
ഇപ്പൊ എന്ത് ചെയ്യേ? ഇപ്പൊ അവിടെ ഇല്ല. ഓപ്പറേഷൻ ചെയ്ത് മാറ്റതിനേക്കാൾ ആറ് മുഴകൾ ഇപ്പൊ അവിടെ ഇല്ല. ഹല്ലേലൂയ. ഞങ്ങൾ ശുശ്രൂഷിച്ച ശുശ്രൂഷ നിങ്ങൾക്ക് അനുഗ്രഹമായി എന്ന് വിശ്വസിക്കട്ടെ. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവാം. ഇന്ന് കേട്ട വചനം നിങ്ങളിൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ പോവുകയാണ്. എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കുന്ന നിങ്ങളുടെ കൈകൾ ടി വി സ്ക്രീനിന് നേരെ നീട്ടുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ഞങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവേ, യേശു ക്രിസ്തുവിൻ അധികാരമുള്ള നാമത്തിൽ എന്നോട് ചേർന്ന് വിശ്വാസത്താൽ ടി വി സ്ക്രീനിലേക്ക് കരങ്ങൾ നീട്ടിയ ജനലക്ഷങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ അതിവേഗം ഓടുന്ന വചനം ഇപ്പോൾ തന്നെ അവരിൽ അത്ഭുതങ്ങൾ ചെയ്യട്ടെന്ന് പ്രാർത്ഥിക്കുന്നു. വർഷങ്ങൾ കൊണ്ടവരെ അലട്ടുന്ന പൈശാചിക ശക്തികൾ, രോഗത്തിൻ്റെ ബാധകൾ, അന്ധകാര ശക്തികൾ, ഇരുട്ടിൻ്റെ ശക്തികൾ യേശുവിൻ്റെ നാമത്തിൽ ബ്രേക്കാകട്ടെന്ന് പ്രാർത്ഥിക്കുന്നു. ഒരു ഭയങ്കര വിടുതൽ സംഭവിക്കട്ടെന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ ബലമുള്ള കരങ്ങളിലേക്ക് സമർപ്പിക്കുക. കർത്താവേ, രോഗികളെ നിന്റെ കൈ തൊടണം, ശാപങ്ങളെ അഴിക്കണം, പൈശാചിക മണ്ഡലങ്ങളെ പൊട്ടിക്കണം, അത്ഭുതങ്ങൾ ചെയ്യണം. പ്രാർത്ഥന കേട്ടത് കൊണ്ട് നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമീൻ, ആമീൻ, ആമീൻ. ഞങ്ങളെ നേരിട്ട് കണ്ട് പ്രാർത്ഥിക്കാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എല്ലാ വെള്ളിയാഴ്ചയും എല്ലാ ഞായറാഴ്ചയും കോട്ടയം കെ പി എസ് മേനോൻ ഹാളിൽ വരിക. എല്ലാ ബുധനാഴ്ചയും രാവിലെ പത്ത് മുതൽ രണ്ട് വരെയും എല്ലാ ഞായറാഴ്ചയും രാവിലെ ഏഴ് മുതൽ ഒമ്പതര വരെയും തിരുവല്ല ഓയിസ്റ്റർ കൺവെൻഷൻ സെൻറ്ററിൽ വരിക. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നാളെ ഇതേ സമയത്ത് വീണ്ടും ഒന്നിച്ച് കാണാം. God bless you.